ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ക്യാരറ്റ് മൂന്ന് കിലോ നൂറ് രൂപ. അപ്പം ഞാൻ അമ്പത് രൂപക്ക് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഞമ്മക്ക് കഴുകി വേവിച്ച് ഒന്ന് നല്ലോണം വേകണ്ട കേട്ടോ. ഒന്നിങ്ങനെ ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് ജ്യൂസ് അടിക്കാം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ക്യാരറ്റ് ജ്യൂസ്. അതിലൊരു ഏലക്കായും കൂടെ ഇടണം കേട്ടോ. അപ്പോൾ ഇത് നൂറ്റി എൺപത് രൂപന്റെ പച്ചക്കറിയാണ്. മാങ്ങ, ഉരുളൻകിഴങ്ങ്, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇതാ ഉരുളൻകിഴങ്ങ്, പിന്നെ ഒരു കുമ്പളങ്ങ. കുമ്പളങ്ങ മോര് കറി വെക്കാൻ വേണ്ടി വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നൂറ്റി എൺപത് രൂപക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്യാരറ്റ് ജ്യൂസൊക്കെ ഇഷ്ടമാണോ? പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഞാൻ വിജയിച്ചു. ഒക്കെ ആ മേലത്തെ തൊലിയുണ്ടല്ലോ, അതിങ്ങനെ കത്തി കൊണ്ട് ചിരണ്ടിയെടുത്ത് നല്ലോണം കഴുകിക്കണം കേട്ടോ. ഒരു മൂന്നാൽ പ്രാവശ്യം കഴുകി കുക്കറിലാക്കിയേക്കണം. നമുക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് വിസിൽ. അപ്പോൾ ഇതാ ഞാൻ കുമ്പളങ്ങൊക്കെ നുറുക്കി കുക്കറിലിട്ട് വേവിച്ചെടുത്തുക്കണു കേട്ടോ, മോര് കറി വെക്കാൻ. അങ്ങനെ നമ്മൾ ഇതാ ചോറ് അരി അടുപ്പത്തിട്ടിക്കണം കേട്ടോ. ചോറ് വേവാനായിക്കണു. ഇനി നമുക്ക് മോര് കറി തൂമിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചുക്കണു. ചട്ടിയിലേക്ക് നമുക്ക് ലേശം ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കണേ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഞമ്മക്ക് കറി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സാധാരണ അങ്ങോട്ട് മോര് കറിയിലേക്കാണ് തൂമിച്ച് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇത് ഞാൻ ചട്ടിയിൽ തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തിളപ്പിക്കണ്ട, തിളച്ചാലിത് പിരിഞ്ഞു പോകും. അപ്പോൾ ഒന്നങ്ങോട്ട് ആ ചട്ടിന്റെ ചൂട് തന്നെ മതി കേട്ടോ.
പിന്നെ ഞാൻ രണ്ട് മുട്ടയും കൂടെ ചിക്കി എടുത്തുക്കണു കേട്ടോ, മോന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് ഒരു പഴം മിക്സിയിലേക്ക് അരിഞ്ഞിട്ടുക്കണു കേട്ടോ. പിന്നെ ഒരു കുറച്ചൊരു രണ്ട് മൂന്ന് സ്പൂണ് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ജ്യൂസാക്കി എടുക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ യാത്ര പോവാണ് കേട്ടോ. യാത്ര പോണത് എങ്ങട്ടാന്നല്ലേ, ഉപ്പാനെ കാണാൻ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളതാ ബസ് സ്റ്റാൻഡിലെത്തിക്കണം കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഞാനുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് കുറച്ച് ദിവസമായി പനിയൊക്കെ ആയിട്ട്, അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ ഗേറ്റൊക്കെ അടച്ചിക്കണു കേട്ടോ. അത് ട്രെയിന് പോണുണ്ടോ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി ഇതാ നമ്മൾ പോണ വഴിയാണ് കേട്ടോ, വീട്ടിലേക്ക് പോണ വഴി. അപ്പോൾ ചെടിയൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. വീടിൻ്റെ വീട്ടിലേക്ക് കയറുന്ന റോഡാണ് കണ്ടോ, മഴ പെയ്തിട്ട് വെള്ളം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.